ഹലോ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസം നമ്മൾ ലോങ് എന്താ പറയുക ലീവായിരുന്നു കേട്ടോ. ഞാൻ ഈ ക്രിസ്മസ് വെക്കേഷന് ഞങ്ങൾ ആന്ധ്രാപ്രദേശ് വരെ ഒന്ന് പോയിട്ടോ. അപ്പോൾ ഈ 2025 നമ്മൾ ആ സമയത്തും ഈ അന്ധവിശ്വാസങ്ങളുണ്ടല്ലോ, അന്ധവിശ്വാസങ്ങളുടെ കലവറയായിട്ടുള്ളൊരു നാടാണെന്ന് തോന്നുന്നു ആന്ധ്രാപ്രദേശ്. എല്ലായിടത്തും ഉണ്ട്, കേരളത്തിലുണ്ട്. പക്ഷെ ഞാൻ ആന്ധ്രയിലേക്ക് പോയപ്പോൾ കുറേ കാഴ്ചകൾ കണ്ടു. അപ്പം ശരിക്കും ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങളൊരു പള്ളീന്റെ മുകളിലൊരു പള്ളിയുണ്ട്, അവിടെ പോയി നിന്നാൽ ആന്ധ്രാപ്രദേശ് മൊത്തം കാണാമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പള്ളിയിലേക്ക് ഞങ്ങൾ പോയപ്പോൾ അവിടെ കാണാൻ സാധിച്ചത് ഒരു നിസ്കരിക്കുന്ന പള്ളിയാണ്. അവിടെ ലേഡീസും കയറുന്നുണ്ട്, ജെൻസും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നതൊക്കെ. നിസ്കരിക്കുന്നത് വേറെ വേറെ എന്നൊന്നും ഞാൻ കണ്ടില്ല ആ സമയത്ത്. അങ്ങനെ എന്നെ വിളിച്ചു ഒരു ലേഡി വന്നിട്ട് പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കണം, കുറച്ച് എന്തൊക്കെയോ പുകയ്ക്കുന്നൊക്കെ ഒരു സമയമാണ്, നിങ്ങളകത്തേക്ക് ഇപ്പോൾ കയറാൻ പറ്റില്ല എന്ന്. ശരി, എനിക്ക് പള്ളി കണ്ടിട്ട് നല്ല ഭംഗി തോന്നി. അപ്പോൾ ആ പള്ളി ഒന്ന് കാണാം എന്ന് വിചാരിച്ചു. അതിൽ ദർഗയാണോ, ദർഗ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു ഖബർ ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതാണോ ഇവിടുത്തെ പവർ അങ്ങനെ ചോദിക്കുമല്ലോ നമ്മൾ. അപ്പോൾ പറഞ്ഞു, അതല്ല, അതുണ്ട്, ബാബയാണ് ഇവിടുത്തെ പവർ, അതായത് ഇതിൻ്റെ സ്ഥാപകൻ. അപ്പോൾ മൂപ്പര് എവിടെയാ വെച്ചാൽ മൂപ്പര് ചെന്നൈയിലേക്ക് പോയിരിക്കുകയാണ്, ഇപ്പോൾ കാണാൻ പറ്റില്ല പറഞ്ഞു. ശരി, ഞങ്ങൾ കണ്ടില്ല കേട്ടോ, അവരെ കണ്ടില്ല. പക്ഷേ അവിടുത്തെ ആൾക്കാർ അയാൾക്ക് ബാബക്കൊരു സിംഹാസനം ഉണ്ട്, അത് ഈ പള്ളീൻ്റെ വരാന്തയിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ വന്നിട്ട് എന്തൊക്കെയോ ഓതിയിട്ട് ഒരു ലേഡി മുന്നിൽ നിൽക്കുന്നുണ്ട്, ഒരു ഓൾഡ് ഏജ് ലേഡി മുന്നിൽ നിൽക്കുന്നുണ്ട്. ബാക്കി ജെൻസും ലേഡീസും ഒക്കെ പുറകിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടു കേട്ടോ. പിന്നെ അവരുടെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ആ ബാബേൻ്റെതാണ് ആ സിംഹാസനം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പ്രത്യേകം ചോദിച്ചു, ഇതാർക്കാണ്? അങ്ങനെ ഇവർ ഈ പ്രാർത്ഥനയൊക്കെ ചെയ്തിട്ട് നേരെ സിംഹാസനത്തിൻ്റെ അവിടെ പോയി സുജൂദ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ആർക്കാ സുജൂദ് ചെയ്യുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ബാബയ്ക്ക് വേണ്ടിയിട്ടാണ്, ബാബയാണ് ഞങ്ങളുടെ ദൈവം, അതായതൊരു എന്താ പറയുക അവിടുത്തെ സ്ഥാപകനാണ്, അപ്പോൾ ബാബയാണ് ഞങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതെന്ത് ബാബയാ ഇങ്ങനെ നിസ്കരിക്കാൻ സുജൂദ് ചെയ്യാൻ? അപ്പോൾ എല്ലാവരും സുജൂദ് ചെയ്തു, ഞാൻ ചെയ്തില്ല കേട്ടോ. നമ്മൾ പോയ ആരും ചെയ്തില്ല, കാരണം നമുക്കത് പാടില്ലല്ലോ. ഞങ്ങൾ സുജൂദ് ചെയ്തില്ല. അപ്പോൾ അവർ പറഞ്ഞു, കുറച്ച് നേരം നിന്നാൽ എന്തോ ഒരു വെള്ളം, മധുര വെള്ളം കിട്ടും, അത് പവർഫുള്ളാണ്. ഞങ്ങളത് കുടിച്ചുമില്ല. അപ്പോൾ അവർക്കൊരു ദേഷ്യം പോലെ തോന്നി, കാരണം ഞങ്ങൾ എന്തിനു വന്നതാണ്, അപ്പം ഞങ്ങൾക്ക് വിശ്വാസമില്ലാതെ എന്തിനു വന്നതാണ് എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞങ്ങൾ ശരിക്കും വീഡിയോ എടുക്കാൻ ആന്ധ്രാപ്രദേശിലെ വീടുകളുടെ വീഡിയോ അവിടെ കയറിയാൽ കിട്ടുന്ന അവിടെ തന്നെ ആൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയതാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ അവിടെ നിന്ന് ആ പള്ളിയിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വരുന്ന സമയത്ത് അവിടെ തന്നെ ഉള്ള ഒരാൾ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ, സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞു, കുറച്ചും കൂടെ ഒരു സ്ഥലം പറഞ്ഞിട്ട് അവിടുന്ന് കുറച്ച് പോയാൽ നമുക്കൊരു വീട് കാണാം, അവിടെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾ വീഡിയോ എടുക്കരുത്, കേസിലാണ് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയിട്ട് ആ വീട് കണ്ടു. ഒരു വലിയ വീടാണ്. അപ്പോൾ അവിടെ അത്ര രണ്ട് പെൺമക്കളെ തലക്കടിച്ച്, മാതാപിതാക്കൾ തന്നെ തലക്കടിച്ച് കൊന്നിട്ട് കേസായിട്ട് അവർ ജയിലിലായിരുന്നു. അപ്പോൾ അവർ പ്രൊഫസർമാരെന്തോ ആണ്, വെരി വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മാതാപിതാക്കളും മക്കളും എന്തോ നല്ല വിദ്യാഭ്യാസമൊക്കെയുള്ള മക്കളാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളാണ്. അപ്പോൾ അവരോടൊരു സ്വാമി പറഞ്ഞത്രേ, മനുഷ്യൻ മരിച്ചാലും എന്താണ് ജീവിപ്പിക്കാൻ പറ്റുന്ന ഒരു മന്ത്രം ഞാൻ പഠിപ്പിച്ചുതരാം. അങ്ങനെ കുറച്ച് കോഴ്സ് പോലെ അവർ അത് പഠിച്ചു, പൈസ ഇട്ടിട്ട് പഠിച്ചു. അങ്ങനെ പഠിച്ചു കഴിഞ്ഞിട്ട് കുട്ടികൾ പറഞ്ഞ പോലെ, കുട്ടികൾ പറഞ്ഞത്രേ, ഞങ്ങളിങ്ങനെ ഡമ്പലുണ്ടല്ലോ, ഡമ്പൽ, ആ ഡമ്പൽ കൊണ്ട് തലക്കടിച്ച് കൊല്ലണം. തലക്കടിച്ച് കൊന്നിട്ട് ഈ മന്ത്രം നിങ്ങൾ ചൊല്ലിയിട്ട് രാവിലെ ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങളെ എണീക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ അച്ഛനും അമ്മയും എന്ത് ചെയ്തു, രാത്രി ആരും അറിഞ്ഞില്ലല്ലോ, രാത്രി കുട്ടികളെ ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെ ഡമ്പൽ കൊണ്ട് തലക്കടിച്ച് കൊന്നു. രണ്ടുപേരും തൽക്ഷണം മരിച്ചു. എന്നിട്ട് കുട്ടികൾ ഉറങ്ങുക എന്നുള്ളതിൽ അവർ പോയി കിടന്നുറങ്ങി. രാവിലെ ഈ മന്ത്രം ഇവർ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് മന്ത്രം ചൊല്ലാൻ നോക്കിയപ്പോൾ കുട്ടികൾ ഉണരുന്നില്ല. അങ്ങനെയാണ് ഭയങ്കര കൂട്ടക്കരച്ചിലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പുറം ലോകം അറിഞ്ഞത്. പുറം ലോകം വേഗം അറിഞ്ഞ ആൾക്കാർ പോലീസിൽ അറിയിച്ചു. പോലീസ് വന്നപ്പോൾ പറഞ്ഞു, ഇങ്ങനെ അവരെണീക്കും, അവരൊന്നും ചെയ്യണ്ട, മറവ് ചെയ്യണ്ട, അവരെണീക്കും, ഞങ്ങളിങ്ങനെ മന്ത്രം പഠിച്ചതാണ്, ഞങ്ങൾക്കൊരു സ്വാമിജി പറഞ്ഞു തന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ എത്ര പോലീസ് വന്നിട്ട് ഇവരിത് വിശ്വസിക്കുന്നില്ല. അല്ല, സ്വാമിയാണ് വലുത്. അങ്ങനെ അവരുടെ മക്കൾ മരിച്ചു പോയി, അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്, അവർ മരിച്ചു, ഇനി അവർ ജീവിച്ചു വരില്ല. പക്ഷേ മാതാപിതാക്കൾക്ക് ഒരു വിശ്വാസവുമില്ല, ഇത് വരും, ഒരു സമയത്തിനുള്ളിൽ അവർ തിരിച്ചു വരും, ഞങ്ങൾ ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടേ ഇരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ മന്ത്രം ചൊല്ലാൻ വേണ്ടിയിട്ടുള്ളതിൽ പുറപ്പാടിലായപ്പോഴേക്കും പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോഴും ഇവർക്ക് വിഷമല്ല, മക്കൾ എണീച്ച് വരും എന്ന് തന്നെയാണ് ഇവർ വിശ്വസിക്കുന്നത്. അതായത് അന്ധവിശ്വാസം, വിശ്വാസത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, ഇത്രയും അന്ധവിശ്വാസങ്ങൾ നമ്മുടെ കേരളത്തിലും ഉണ്ട്, പല സംസ്ഥാനങ്ങളിലും ഉണ്ട്. ഇപ്പം അന്ധവിശ്വാസം ഇത്രയും നമ്മൾ ഈ 2025 അന്ധവിശ്വാസത്തിന് ഒരു കുറവുമില്ല. ഞാനതാ പറയുന്നത്, മരണത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ വരെ ആ അന്ധവിശ്വാസം കൊണ്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഭക്തി മൂത്ത്, ഭക്തി എന്ന് പറയുമ്പോൾ ഞാൻ ഒരു ജാതിനെ പറയുന്നില്ല, എല്ലാ ജാതിയത്തെ ഭക്തി മൂത്ത് ഭ്രാന്താവുന്നതെന്ന് പറയില്ലേ, അതുപോലെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനെന്താ പറയുന്നത് അറിയോ, നമുക്ക് ഭക്തി വേണം, നമ്മളെ മതത്തിൽ വിശ്വസിക്കണം, ഏത് മതത്തിലാണെങ്കിലും. പക്ഷേ ഭക്തി മൂത്ത് ഭ്രാന്തായിട്ട് മരണം വരെ സംഭവിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിരിക്കുന്നത്. കാരണം നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമുക്ക് പേടിപ്പിക്കുകയായിരുന്നു, ഇന്നത് ഇന്നത് സംഭവിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ എന്താ പറയുന്നത്, ഇപ്പോൾ ഡയറക്റ്റായിട്ട് മാതാപിതാക്കൾ കൊല്ലുന്നു, മക്കൾ കൊല്ലുന്നു മാതാപിതാക്കളെ.
അതൊക്കെ ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിലാണെന്ന് പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ വിഷമം വരുന്നത് അല്ലേ. അപ്പോൾ ഈ ആന്ധ്രാപ്രദേശിൽ ഞാൻ പോയപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അത് അവിടെ ആരും, അതായത് മുസ്ലിംസ് ആണെങ്കിലും ഹിന്ദുസ് ആണെങ്കിലും ക്രിസ്ത്യൻസ് ഞാൻ അങ്ങനെ കണ്ടിട്ടുമില്ല, കേട്ടുമില്ല. ഇവർക്ക് ഭയങ്കര അന്ധവിശ്വാസങ്ങളും ഭക്തിയും കൂടുതലാണ്. അപ്പം വേറെയും പള്ളികളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ല. സത്യത്തിൽ എനിക്ക് അത്ര കണ്ട് വിശ്വാസമില്ല. പവർഫുള്ളായിട്ടുള്ള പള്ളികളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇങ്ങനെ കാട്ടിക്കൂട്ടലൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ പോയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരുപാട് ജനങ്ങളുണ്ട്, ഒരുപാട് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന പള്ളിയാണ് അത്ര. അപ്പോൾ മലയാളികളും വരാറുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ആ സിംഹാസനത്തിന് നേരെ സുജൂദ് ചെയ്തത് എനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം എല്ലാവരും മനുഷ്യരല്ലേ, മനുഷ്യന് വേണ്ടി സുജൂദ് ചെയ്യാൻ നമ്മളിവിടെ പഠിച്ചിട്ടില്ല, ഇനി ഉണ്ടോ അറിയില്ല. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് വിഷമവും തോന്നി. അപ്പോൾ ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ ആ സമയത്ത് അത് ആന്ധ്രാപ്രദേശിൽ ഞങ്ങൾ പോയി തിരിച്ചു വന്നത് വെളുപ്പിന് 3 മണിക്കാണ് ഞങ്ങൾ ബാംഗ്ലൂരിലെത്തുന്നത്. ആ സമയത്താണ് മോന് സുഖമില്ലാതായത്. മോന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, ICUവിൽ അഡ്മിറ്റായി. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാനൊന്നും എനിക്ക് മൂഡുണ്ടായിരുന്നില്ല. ഞങ്ങൾ ആ ഒരു സിറ്റുവേഷനിലും അല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നപ്പോൾ എനിക്ക് തീരെ സുഖമില്ലാതായി. അങ്ങനെ അത് ഹോസ്പിറ്റലൊക്കെ കാണിച്ച് ഹോസ്പിറ്റലും വീടും ആയിട്ട് കഴിഞ്ഞ് നിന്നു. ആ സമയത്തും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റില്ല. അപ്പം എനിക്കിത് പറയണമെന്നുണ്ട്. നമ്മളെ കേരളത്തിൽ അത്രയ്ക്കങ്ങോട്ട് ഇല്ലാന്ന് തോന്നുന്നു. പക്ഷേ അടുത്ത സംസ്ഥാനങ്ങൾ കർണാടക ആവട്ടെ, ആന്ധ്രാപ്രദേശ് ആവട്ടെ, തെലങ്കാന ആവട്ടെ, ഇവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഭക്തിയും ഉണ്ട്, അന്ധവിശ്വാസങ്ങളും ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഈ അന്ധവിശ്വാസങ്ങൾ വിശ്വസിച്ചോളൂ, പക്ഷേ ഒരാളെ ജീവൻ കളയുന്നത് പോലെ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി അടിമയാകുന്നത് പോലെ അന്ധമായിട്ട് ആരും വിശ്വസിക്കരുത്. അതൊന്നും ഒരു സത്യമല്ല. ഇനിയിപ്പോൾ എനിക്ക് ഇതിന് നെഗറ്റീവ് കാര്യങ്ങൾ വരാതിരിക്കും. പക്ഷെ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്താ പറഞ്ഞാൽ അന്ധവിശ്വാസം വേണ്ട, ഭക്തിയാവാം, വിശ്വാസമാവാം. പക്ഷെ അന്ധവിശ്വാസത്തിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവിടെ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാർ പോലും നമ്മൾ വെറുതെ പറഞ്ഞാൽ മതി, ഇന്ന സ്വാമി നല്ലതാണ് അല്ലെങ്കിൽ ഇന്ന ഉസ്താദ് നല്ലതാണ്, അവിടെ പോയിട്ട് സുജൂദ് ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ. അടുത്ത വീഡിയോ ഞാൻ വീണ്ടും വരാം. അപ്പോഴത്തേക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.